മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് സ്ഥിരമായി പണം നിക്ഷേപിച്ചിരുന്ന സി എം ആർ എൽ അടക്കമുള്ള എട്ട് സ്ഥാപനങ്ങളിലേക്കും S F I O അന്വേഷണം നീളുന്നു. ഇവരുടെ മൊഴികളും അന്വേഷണ സംഘം രഹസ്യമായി രേഖപ്പെടുത്തി തുടങ്ങി. S F I O deputy director M Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തെളിവുകൾ ശേഖരിക്കുന്നത്. നിർണായക മൊഴികൾ ഇവരിൽ നിന്നും കിട്ടിയെന്നാണ് സൂചനകൾ. മൊഴികളിൽ വൈരുദ്ധ്യവുമുണ്ട്. വീണയെ കുറ്റപ്പെടുത്താതെയാണ് പലരും മൊഴി നൽകാൻ ശ്രമിക്കുന്നത്. അതിനിടെ കരിമണൽ സംസ്കരണ കമ്പനിയായ സി എം ആർ എല്ലിന്റെ രണ്ടായിരത്തി പത്ത് മുതലുള്ള ആദായ നികുതി രേഖകൾ S F I O ശേഖരിച്ചു. കമ്പനിയുടെ ആലുവയിലെ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ രേഖകളിലെ പതിനാല് കോടി രൂപയുടെ കൈമാറ്റം ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുൻപാകെ സമർപ്പിച്ച രേഖകളിൽ ഉൾപ്പെട്ടിട്ടില്ല. ഈ പതിനാല് കോടി ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് സി എം ആർ എൽ വ്യക്തമാക്കേണ്ടി വരും. ഇതും മാസപ്പടിയായിരുന്നോ എന്നാണ് അന്വേഷിക്കുന്നത്. അതിവേഗം റിപ്പോർട്ട് തയ്യാറാക്കാനാണ് അരുൺ പ്രസാദിന്റെ തീരുമാനം. അതിനുശേഷം CBI അന്വേഷണം ശുപാർശ ചെയ്യാനാണ് സാധ്യത. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ നിയമവിരുദ്ധമായി കൈമാറിയെന്ന കേസിലാണ് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം. I S B രേഖകളുടെ പുറത്തേക്കും S F I O അന്വേഷണം നീളും. അതിനിടെ Kerala Minerals and Metals Limited നടത്തിയ ധാതുമണൽ കൊള്ളയിൽ കെ എസ് ഐ ഡി സിക്കും പങ്കുണ്ടെന്ന് ഷോൺ ജോർജ് ആരോപിച്ചിട്ടുണ്ട്. തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനത്തിന് കെ എം എം എല്ലിന് അനുമതി നൽകിയത് കുറഞ്ഞ വിലയ്ക്കാണ്. ഇതിനായി K S I D C ഇടപെട്ടുവെന്നാണ് ആക്ഷേപം. ഇതും S F I O പരിശോധിക്കും. രാജ്യാന്തര തലത്തിൽ മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ വിലയുള്ളിടത്ത് കെ എം എം എല്ലിന് മണൽ ഖനനത്തിന് നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്കാണ് അനുമതി നൽകിയത് എന്നും ഷോൺ ജോർജ് ആരോപിച്ചു. കെ എസ് ഐ ഡി സിയിൽ നിന്ന് രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനെട്ട് വർഷങ്ങളിൽ വിരമിച്ച മൂന്ന് ഉദ്യോഗസ്ഥർ കൂളിംഗ് പീരീഡ് പാലിക്കാതെ സി എം ആർ എല്ലിന്റെ ഡയറക്ടർ പദവിയിൽ ജോലി ചെയ്തത് എങ്ങനെയാണെന്ന് അന്വേഷിക്കണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു. അതിനിടെ മുഖ്യമന്ത്രിയുടെ മകളുമായി സാമ്പത്തിക ഇടപാട് നടത്തിയതിന് അന്വേഷണം നേരിടുന്ന സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് സർക്കാർ സ്ഥാപനമായ Kerala Minerals and Metals synthetic rutile വാങ്ങിയിട്ടുണ്ട് എന്ന് മന്ത്രി P Rajeev സമ്മതിക്കുകയും ചെയ്തു. സി എം ആർ എൽ നിന്ന് K M M L synthetic rutile വാങ്ങുന്നുണ്ടോ എന്ന് കഴിഞ്ഞ മുപ്പതിന് സി ആർ മഹേഷിന്റെ ചോദ്യത്തിന് വാങ്ങുന്നില്ല എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. എന്നാൽ ഫെബ്രുവരി പതിമൂന്നിന് A P Anilkumar, Roji M John, Shafi Parambil, Uma Thomas എന്നിവർക്ക് നൽകിയ ഉത്തരത്തിൽ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ വാങ്ങിയിരുന്നതായി മന്ത്രി സമ്മതിച്ചു. തോട്ടപ്പള്ളിയിൽ നിന്ന് വാരിയ ധാതുമണൽ Indian rare earths C M R എല്ലിന് നൽകിയിരുന്നുവെന്നും C M R L synthetic rutile പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിന് നൽകിയിരുന്നുവെന്നും ജി എസ് ടി ഇവേ ബില്ലുകളിലും വ്യക്തമാക്കിയിരുന്നു.
തീരമേഖലയിലെ ധാതുമണൽ ഖനനത്തിന് പൊതുമേഖലാ സ്ഥാപനങ്ങളായ ഇന്ത്യൻ റയർ എർത്തിനും കെ എം എം എല്ലിനും മാത്രമാണ് അനുമതി നൽകിയിരുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ മുന്നിൽ നിർത്തി സി എം ആർ എൽ ധാതുമണൽ സംഘടിപ്പിച്ചിരുന്നുവെന്നും ഇവരുടെ ഉൽപ്പന്നമായ സിന്തറ്റിക് റൂട്ടൈൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിന് വർഷങ്ങളോളം വിൽപ്പന നടത്തിയിരുന്നുവെന്നുമാണ് ഇതോടെ വ്യക്തമാകുന്നത്. നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉദ്യോഗസ്ഥർക്കും നൽകിയെന്നാണ് ആദായ നികുതി ബോർഡിന് മുമ്പിൽ സി എം ആർ എൽ ഉദ്യോഗസ്ഥർ നൽകിയ മൊഴി. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഇരുപത് കാലത്ത് ഈ പിൻവാതിൽ ഇടപാടിന് കുട പിടിക്കാനാണ് പണം ഒഴുക്കിയത് എന്നതിന്റെ രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.